ഏയ് സെബീനാത്ത, എന്നിട്ട് എന്താ കരഞ്ഞോണ്ടിരിക്കണേ? ഏയ് എന്ത് പറ്റിത്താ, എന്തിനാ കരയണേ?
ഏ ഒന്നുമില്ല മോനെ, ഞാനങ്ങനെ ഇരുന്നതാ. മോൻ കയറിയിരിക്കെ.
ഒന്നുമില്ലാണ്ട് ഇത്ത കരയില്ലല്ലോ, എന്താ പറ്റി പറയ്.
ഒന്നും പറയണ്ട മോനെ, നിന്നോട് പറയാനെന്താ. അവനെ ഞാൻ എങ്ങനെയൊക്കെയാണ് വളർത്തി ഇത്രത്തോളം ആക്കിയത്. ഇപ്പം അവനിക്ക് കൂട്ടാൻ വെച്ചാൽ ഇഷ്ടമല്ല. ഈ അതിനിവിടെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണത് നല്ലത്, ഇവിടെ എന്തിട്ട് കൂട്ടാനാ വെച്ചിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ചോറൊക്കെ എടുത്തിട്ട് എറിഞ്ഞ് എന്നെ തല്ലിയില്ല. എന്നെ പിടിച്ചൊരു തള്ളു തള്ളിയിട്ട് അവൻ ചോറൊക്കെ എടുത്ത് എറിഞ്ഞും കണ്ട് ഒറ്റ പോക്ക് പോയി മോനെ. എന്ത് എന്തിനാണോ ഞാൻ അവനെ പൊന്നു പോലെ വളർത്തിയത്.
എന്നിട്ട് അവൻ എവിടെ എത്താ? ഞാൻ അവനെ കാണാനും കൂടിയാ വന്നത്. എവിടേക്ക് പോയാ വന്നിട്ട്?
അവനെവിടെ പറഞ്ഞാൽ ഞാൻ എവിടെയെന്ന് പറഞ്ഞിട്ട് പോവാ മോനെ. ആ കളിക്കുന്ന അവിടെ ഉണ്ടാവും, അവിടെ ചെന്ന് കളിക്കണ്ടാവും. മോനൊക്കെ എത്ര നല്ല കുട്ടി. ഏ എൻ്റെ ഉമ്മയൊക്കെ എന്നെ വളർത്തുന്ന പോലെയാണ് ഞാൻ അവനെ വളർത്തിയത്. ഒരു വിഷമം അറിയാണ്ടല്ലേ അവനെയൊക്കെ ഞാൻ വളർത്തിയത്. എൻ്റെ തലവിധി മോനെ, എന്താ ചെയ്യുക.
താത്ത വിഷമിക്കുന്നു വേണ്ട, അവന്റെ പ്രായം അതൊക്കെ തന്നെയല്ലേ. ഞാൻ അവനെ കാണുമ്പോഴേ ഒന്ന് സംസാരിച്ചോളാം കേട്ടോ താത്ത, വിഷമിക്കുന്നു വേണ്ട.
അവിടെ വെക്കട വെക്കട വെക്കട. ഇടിക്ക് എനിമിടാ എനിമിടാ. എന്താ കാട്ട് നടന്നിട്ട്? എന്താ ബാക്കിലടാ ബാക്കില്. പടക്ക് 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 പടക്ക്.
ഷമീറെ, നീ ഇവിടെ കളിച്ചോണ്ടിരിക്കുക.
ആ ഷെഫീക്ക, എന്താ ഷെഫീക്ക അവിടെ?
ഞാൻ ഞാൻ ആ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴേ നിന്റെ പാവം ഉമ്മ അവിടെ കരഞ്ഞോണ്ടിരിക്കുക. എന്താന്ന് ചോദിച്ചപ്പോഴാ നീ എന്താ പാവം ഉമ്മാനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ചോറൊക്കെ തട്ടി തെറിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫ്രീ ഫയർ സന്തോഷത്തിൽ കളിച്ചോണ്ടിരിക്കുകയല്ലേ, പാവല്ലേ ഉമ്മ.
അതൊന്നുമില്ല ഷെഫീക്ക, ഞാൻ ഉമ്മാടത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട ഇടപെടണ്ട ഇടപെടണ്ടെന്ന്. ഓരോ കാര്യം പറഞ്ഞിട്ട് ഇത് ഭ്രാന്താക്കും. എന്നിട്ട് പിന്നെ എങ്ങനെ പിന്നെ അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അല്ലാണ്ട് വേറെക്ക് ഉമ്മാടത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ഈ ഒരു ചെറിയൊരു പ്രശ്നം കൊണ്ടാണിത്. ഉമ്മ എന്തെങ്കിലും പറഞ്ഞാ?
ഉമ്മ പിന്നെ എന്തേലും പറയാണ്ട് ഞാൻ വരുമ്പോ ആ പാവം ആ ഉമ്മറത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില മനസ്സിലാവും. എനിക്കോ ഉമ്മയില്ല, എനിക്കറിയാം ഉമ്മയില്ലാത്തതിൻ്റെ വേദന എത്രയെന്ന്. നിനക്ക് ഉമ്മ ഉള്ള കാരണമാണ് ഇന്ന് നിനക്ക് വഴക്ക് കൂടാനായാലും ഉമ്മാനായിട്ട് ആ ചോറും പാത്രം എടുത്ത് എറിയാനായാലും ഉമ്മയുണ്ടല്ലോ. പക്ഷെ എനിക്ക് ആ ഉമ്മയില്ല, അതിൻ്റെ വേദന എനിക്കറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, ഉമ്മ ഉള്ളിടത്തോളം കാലം പൊന്നു പോലെ നോക്ക്, പൊന്നു പോലെ സ്നേഹിക്ക്. ഇല്ലാണ്ടായിട്ട് എൻ്റെ ഉമ്മ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, സ്നേഹം കൊണ്ട് പറഞ്ഞാണ് കേട്ടാ. അതുകൊണ്ട് ഉമ്മ ഉള്ളപ്പോൾ ഉമ്മാനെ സ്നേഹിക്കാൻ പഠിക്ക്. അങ്ങനെയൊന്നും പറയല്ലേ, അവരെ മനസ്സൊക്കെ ഒന്ന് ഉരുകിക്കഴിഞ്ഞാലേ ശിക്ഷ കിട്ടും നിനക്ക്, നരകത്തിലാവും നീ, പടച്ചോൻ്റെ തുണ ഉണ്ടാവില്ല നിനക്ക്. പോയിട്ട് ഉമ്മാനോട് നല്ല വാക്ക് സംസാരിച്ചിട്ട് ഉമ്മാനോട് സംസാരിക്ക്. നീ സംസാരിച്ചാൽ തന്നെ ആ പാവത്തിൻ്റെ കണ്ണീരൊക്കെ മാറും. വിഷമമുണ്ട് ഒരുപാട് കണ്ടപ്പോഴേ എനിക്ക് വിഷമമായി. ഇങ്ങനെയൊന്നും ചെയ്യണ്ടാ, നിൻ്റെ ഒരു ഇക്കാൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയാണ്, ഉമ്മാനോട് പോയി സംസാരിക്ക്. പറയേണ്ടത് ഞാൻ പറഞ്ഞു, അതേ എനിക്കുണ്ടായ അനുഭവം നിനക്കുണ്ടാവരുത് കേട്ടാ. ശരി എന്നാ.
സംഭവം ശരിയാണ് ഷെഫീക്ക് പറഞ്ഞത്. എനിക്ക് ഇപ്പോഴും ശരിക്കും മനസ്സിലാവണത്. ഉമ്മ ഉമ്മ പാവം കരഞ്ഞോണ്ടിരിക്കുന്നു പറയണ എന്താണാവോ.
ആ നീ ഇവിടെ കളിച്ചോണ്ടിരിക്കല്ലേ, നിനക്ക് പിന്നെ ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലോ. എടാ നാളെ എന്നെ നീ കളിക്കാൻ വിളിക്കില്ല കേട്ടാ. പന്ത് കളിക്കാനായാലും ഈ പബ്ജി ആയാലും ഈ ഫ്രീ ഫയർ ആയാലും എന്നെ കളിക്കാൻ പറ്റില്ല കേട്ടാ. എന്നാ ഞാൻ വരൂലേ, കേട്ടില്ലേ? നിന്റെ ഒപ്പം വന്ന് കാട്ടുള്ള എന്റെ ഇത് പോവുകയും ചെയ്ത് നിർത്തി കേട്ടാ. നീ ആ കളിക്കേ പിടിക്കേ എന്ത് വേണം ചെയ്ത് നിന്നിട്ട് ഞാൻ പോവായിരുന്നിട്ട് നിന്റെ ഒപ്പം നിന്റെ ഒപ്പം എന്ന് കൂടിയോ അന്ന് തുടങ്ങി എൻ്റെ ഇപ്പൊ ഇത്. ഇപ്പൊ ഷെഫീഖടെ ഒന്നും കാട്ടി ഞാൻ ഇപ്പൊ കുറെ ചീത്ത പോലെ എനിക്ക് കേക്ക് വന്നിട്ട് നിന്റെ ഒക്കെ വാക്ക് കേട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഉമ്മാനിപ്പോ ശ്ശേ. നീ കളിച്ചോ, ഞാൻ പോന്നാ. ആ ഉമ്മ ഫ്രണ്ടിൽ ഇരിക്കണ്ടല്ലോ. ഉമ്മ ഉമ്മ ഞാൻ ചെയ്ത തെറ്റാണുമ്മ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഞാൻ അപ്പത്തേൽ ചെയ്തു പോയതമ്മ, ഞാൻ അങ്ങനെ ചെയ്യില്ല. ഉമ്മ ഒരുപാട് വിഷമിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ ഇപ്പൊ ഷെഫീഖാനെ കണ്ടു. ഞാനിപ്പോ ഷെഫീഖിനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ആരും അങ്ങനെ പറഞ്ഞു തരാനുള്ളത്, ആരും ഇല്ല ഇങ്ങനെ പറഞ്ഞു തരാൻ. ഇപ്പൊ ഷെഫീഖാ കണ്ടപ്പോൾ ഷെഫീഖാണ് എന്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അമ്മ ഞാൻ എന്തെങ്കിലും പറഞ്ഞ നമുക്ക് വിഷമമായമ്മ. ഞാൻ അപ്പത്തേൽ പറഞ്ഞു പോയെന്നാ ഇനിയൊന്നും ഉണ്ടാവില്ല കേട്ടോ അമ്മ അങ്ങനൊന്നും കേട്ടാ. അമ്മ ഫുഡ് കഴിച്ചാ, ഭക്ഷണം കഴിച്ചാ, മരുന്നെല്ലാം കഴിച്ചാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇനി ഉമ്മ ഞാൻ പൊന്നുപോലെ നോക്കിയില്ല, ഉമ്മാനെ ഞാൻ ഒന്നും പറയാൻ പിടിക്കൊന്നും ചെയ്യില്ല കേട്ടമ്മ.
ഉമ്മ പിന്നെ വിഷമിക്കാണ്ട് എന്താ മോനെ ചെയ്യുക? ഉമ്മാനോട് നീ ഇങ്ങനെയൊക്കെ കഥ എന്തൊക്കെയാ വർത്താനം പറഞ്ഞത്, അതൊക്കെ പോട്ടെ. നീ ചോറ് കഴിച്ചുകൊണ്ട് പ്ലേറ്റിനെടുത്ത് എറിഞ്ഞിട്ട് പോയില്ലേ? ഈ നീ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ ആ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉമ്മ എന്തെല്ലാം കഷ്ടപ്പാട് പെട്ടിട്ടുണ്ടെന്നറിയോ? ആരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഉമ്മ വാങ്ങിച്ച് നിന്റെ വയറ് നിറപ്പിച്ചിട്ടുണ്ടെന്നറിയോ? ഏ ഇതൊക്കെ നിനക്കറിയോ? ഇന്ന് നീ ചോറിന് വലിച്ചെറിഞ്ഞിട്ട് പോ, അതാണ് ഉമ്മാക്ക് ഒരുപാട് സങ്കടമായത്. അല്ലാണ്ട് ഉമ്മാനെ ചീത്ത പറയുക തള്ളു എന്തോ ചെയ്തു. ഒരിക്കലും ഭക്ഷണത്തോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല മോനെ. എനിക്ക് അത്രയ്ക്ക് സങ്കടം വന്നു. എന്താന്നാ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട് ഇപ്പോഴും തന്നെ ഒരുപാട് സ്ഥലത്ത് നീ ആ ചോറിനെയാണ് ഇട്ട് എറിഞ്ഞും കണ്ട് നീ പോയത് അറിയോ? എന്തിനാ നീ ഇതൊക്കെ ചെയ്യണേ? ഉമ്മാനെയൊക്കെ പിടിച്ചൊരു തള്ളു തള്ളി ഞാൻ ആ മേശമ്മ പോയി ചെന്ന് തലടിച്ച് വീണിട്ടുണ്ടെങ്കിലോ എന്താ എൻ്റെ മോൻ ഇങ്ങനെ ആയി എന്ന് വെച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് സഫീക്ക് ഇതിൽ പോണത്. അപ്പം അവരെ വിളിച്ചിട്ട് എന്തൊക്കെ അങ്ങനെ വിഷമിച്ചിരിക്കണേ, എന്തിനാ കരയണ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു മോൻ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നിന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നീ ഇപ്പം കുറച്ചായിട്ട് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട് മോനെ.
ഇല്ലമ്മ ഞാൻ അങ്ങനെ ഉണ്ടാവില്ലമ്മ കേട്ടാ, എന്നോട് ക്ഷമിക്കുമ്മ കേട്ടാ. ഉമ്മാനെ ഞാൻ ഉമ്മാനെ സങ്കടപ്പെടുത്തും കാര്യം ചെയ്യില്ല കേട്ടാ.
മോനെ.
ശരി ഉമ്മ, എന്താ കഴിക്കാനുള്ള എന്താ ഞാൻ എടുക്കുമ്മ, വിശക്കണ് കേട്ടാ. ഞാൻ എല്ലാ കൂട്ടുകെട്ടും നിർത്തി ഇന്നത്തോട് കൂടിയിട്ട് കേട്ടാ. ഇനി ഒരു കൂട്ടുകെട്ടൊന്നുമില്ല കേട്ടാ. ഉമ്മാനെ പൊന്നു പോലെ നോക്കാം എന്തായാലും കേട്ടാ. കൂട്ടുകെട്ടാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ശരി ശരി ഉമ്മ, ചോറ് എന്തെങ്കിലും കാട്ടുമ്മ കേട്ടാ. ശരി.